കോൺഗ്രസിൻ്റെ MP-മാരാരും കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിന് വ്യത്യസ്തമായി വിഭിന്നമായി നിൽക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് shashi tharoor. അദ്ദേഹം ഒരു വിശ്വ പൗരനായി വന്നിട്ടാണ് നമ്മളൊരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തെ മത്സരിപ്പിച്ചതും ജയിപ്പിച്ചതും. കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് നേടാവുന്ന മുഴുവൻ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടിയെ കൊണ്ടല്ലാതെ നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് പുള്ളി ചിന്തിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിൽ വിഭിന്നമായ വ്യത്യസ്തമായ ഒരു അഭിപ്രായം പാർട്ടി എടുക്കുന്നതിന് വ്യത്യസ്തമായിട്ടുണ്ടാകില്ല. ഇതൊരു ഒറ്റപ്പെട്ട ശബ്ദമാണ്, മനസ്സിലായില്ലേ? ആ ഒറ്റപ്പെട്ട ശബ്ദം കഴിഞ്ഞ കുറേ നാളുകളായി എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ ഒരിക്കലും പാർട്ടി പുറത്താക്കില്ല എന്ന് പാർട്ടി തീരുമാനിക്കുന്നു. ഇപ്പോൾ ഏറെക്കുറെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള സകല പ്രവർത്തകരും നേതാക്കന്മാരും കോൺഗ്രസ് അനുഭാവികളും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരും കോൺഗ്രസ് അധികാരത്തിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും വെറുപ്പിനും അപ്രീതിക്കും ശ്രീ shashi tharoor പാത്രീഭൂതമായിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ദോഷൈക ദൃക്കുകളല്ലാതെ മറ്റാരും ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ തരുണത്തിൽ പ്രസ്താവ്യമാണ്.
ഈ തരൂരിന്റെ മനസ്സിൽ പലതും ഉണ്ടാവാം, അത് അദ്ദേഹം തുറന്നു പറയണം എന്ന് ആഗ്രഹമുണ്ടോ?
അല്ല, ഞാൻ ഒരു ഡോക്ടറല്ല.
മനസ്സിൽ വെച്ചിട്ട്
അദ്ദേഹത്തിൻ്റെ ഫിസറ നടത്തി, അദ്ദേഹത്തിൻ്റെ ഒരു ബൈപ്പാസ് നടത്തി അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്തായിരിക്കുന്നെന്നുള്ളത് കണ്ടുപിടിക്കത്തക്ക ഒരു വിദഗ്ധമായ ഡോക്ടർ അല്ല.
അദ്ദേഹം തുറന്നു പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നത്. മനസ്സിൽ എന്തെങ്കിലും വെച്ചിട്ട്
അദ്ദേഹം ഇപ്പോൾ തുറന്നു തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടച്ചു വെച്ചല്ലോ പറയുന്നത്. അദ്ദേഹം വളരെ ഓപ്പണായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കണ്ടുപിടിക്കണമെങ്കിൽ ഒന്നുകിൽ അപാരമായ ഒരു ശക്തി എനിക്ക് വേണം. എന്തായാലും എനിക്കതില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് പെനട്രേറ്റ് ചെയ്യാന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ പെനട്രേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ളൊരു കഴിവ് എനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന എല്ലാം സുവ്യക്തമാണ്. അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അരിയാഹാരം കഴിക്കാത്തവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്തിനി ഒരു ക്ലാരിറ്റി വേണമെന്ന് ആവശ്യപ്പെടുന്നവർ വളരെ വിരളമാണ്.
അദ്ദേഹത്തെ കൊണ്ട് എങ്ങനെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയിൽ അദ്ദേഹത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് പാർട്ടിക്ക് ദോഷമാണ്.
അല്ല, അത് ഇപ്പം പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം പാർട്ടിക്ക് ദോഷകരമാണ്. അപ്പോൾ അത് ദോഷകരമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡാണ് എടുക്കേണ്ടത്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഹൈക്കമാൻഡ് ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ പാർലമെൻ്ററി പാർട്ടി യോഗം നടക്കുമ്പോൾ അതിനകത്ത് ഈ വിഷയം ചർച്ചയ്ക്ക് വരുമല്ലോ. അപ്പോൾ ഓരോരുത്തരും അവരുടെ നിലപാട് വ്യക്തമാക്കും.
ഒരു CWC member മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിനെ പോലും വിമർശിക്കുന്നു ശക്തമായ ഭാഷയിൽ.
ഈ കഴിഞ്ഞ
എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ നടപടിയില്ല?
ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന ഒരാൾ പോലും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കാനോ ഇന്ദിരാഗാന്ധിയെ ചോദ്യം ചെയ്യാനോ തയ്യാറാവില്ല. മനസ്സിലായില്ലേ?
അപ്പം
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കോൺഗ്രസിൻ്റെ രക്തം സിരകളിൽ ഒഴുകുന്ന ഒരാൾ പോലും. അപ്പോൾ അതിനകത്തെല്ലാം വളരെ ക്ലിയറാണ്.